അങ്ങനെ രാജസ്ഥാൻ റോയൽസിനെതിരായിട്ടുള്ള ആ കളിയും നമ്മൾ പൊട്ടി. നമ്മൾ പൊട്ടിയെന്ന് പറയുമ്പം RCBക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. ഞാനൊരു RCB ആരാധകനാണ്. ഒരു 95% RCB ആരാധകരെയും പോലെ വിരാട് കോഹ്ലിയുടെ നല്ലൊരു ആരാധകനാണ് ഞാൻ. ഞാനും ഒത്തിരി പേർ ഞാനും ഈ വർഷം ആഗ്രഹിക്കുന്നുണ്ട്, ഒരിക്കലെങ്കിലും വിരാട് കോഹ്ലി എന്ന ഒരു ഇതിഹാസത്തിന് ഇത്തവണ ആ ഒരു IPL cup നേടാൻ സാധിച്ചിരുന്നെങ്കിലെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സീസണിലെ കളി കണ്ടിട്ട് എനിക്ക് തോന്നുന്നു രണ്ടേ രണ്ട് കൂട്ടർക്ക് അതിന് വിരാട് കോഹ്ലിയെ സഹായിക്കാൻ പറ്റും. ഒന്ന്, വിരാട് കോഹ്ലിക്ക് ഈ ചെണ്ടകൾ മാത്രമുള്ള ഈ ടീമിൽ നിന്ന് മാറി മറ്റേതെങ്കിലും ടീമിൽ പോയി ചേരുക എന്നുള്ളത്. രണ്ടാമത്തേത് RCB മാനേജ്മെൻറ്റിന്. ബൗളിംഗ് നിലവാരം എന്താണെന്നുള്ള കാര്യം ഇതിനോട് നമുക്ക് മനസ്സിലായി. അടുത്ത സീസണിലെങ്കിലും കുറച്ചുകൂടി ഭംഗിയായിട്ട്, 150 എന്നൊക്കെ പറയുന്ന അത്ര ചെറിയ ടോട്ടലൊന്നുമല്ല, ആ ടോട്ടൽ പോലും പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഒരു RCB bowling നിരയാണ് ഇപ്പോൾ നിലവിൽ RCB. ഈ ബൗളിംഗ് നിരയും വെച്ച് എങ്ങനെയാണ് ഒരു കപ്പടിക്കുക? എന്തായാലും വിരാട് കോഹ്ലി RCBയിൽ നിന്നും വേറൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അദ്ദേഹം ഒന്ന് വിരമിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറേ പേരും, കാരണം വേറൊന്നുമല്ല, മറ്റാരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. കാരണം മാനേജ്മെൻറ്റ് ഇനിയും അതിനെക്കുറിച്ച് ഓർക്കാതെ ശ്രദ്ധിക്കാതെ പോയാൽ തീർച്ചയായിട്ടും ഒരുപക്ഷേ കുറേയേറെ ആരാധകരെങ്കിലും മാറി മാറി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ബാറ്റിംഗ് ഓക്കെയാണ്, പക്ഷേ ബൗളിംഗ് വളരെ പരിതാപകരമാണ്. ഇപ്പോൾ നമ്മൾ ഈ നടന്ന എല്ലാ കളികളും, പ്രത്യേകിച്ച് ഈ നടന്ന ഈ അവസാനത്തെ രണ്ട് കളികൾ നോക്കിയാൽ മതി. എതിർ ടീമിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ടോസ് കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ബൗളിംഗ് തിരഞ്ഞെടുക്കുക, RCB first ബാറ്റിങ്ങിന് അയക്കുക, രണ്ടാമത്തേത് അടിച്ച് വിജയിക്കുക. വളരെ സിമ്പിളാണ്. എന്തായാലും ഇനിയുള്ള കളികളെങ്കിലും ഭംഗിയായിട്ട് തിരിച്ചു വരേണ്ട RCB ടീമിന് സാധിക്കട്ടെ. ആ ഒരു വിരാട് കോഹ്ലിയും ആ ബാറ്റ്സ്മാൻമാർ കാണിക്കുന്ന ആ ഒരു അഗ്രഷനും ആ ഒരു ആഗ്രഹവും, അവർക്ക് വേണ്ടിയെങ്കിലും ആ ഒരു കപ്പ് നേടണമെന്നുള്ള ഒരു ആഗ്രഹം RCB ബൗളേഴ്സിനെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം, അല്ലേ? അപ്പോൾ എല്ലാവിധ ആശംസകളും. ഈ ഒരു തോൽവി കൊണ്ട് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി തീർച്ചയായിട്ടും അതിൽ പറഞ്ഞു വെക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഒത്തിരി സന്തോഷമുള്ള ഒരു ആസ്പെക്റ്റാണ് RCB ആരാധകരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതെല്ലാം മാറ്റിമറിക്കുന്ന മറ്റൊരു സെഞ്ചുറി കൂടി നേടി ജോസ് ബട്ട്ലർ. അപ്പോൾ വിജയിച്ച രാജസ്ഥാൻ റോയൽസിലെ എല്ലാ ടീം അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ജോസ് ബട്ട്ലറിനും സഞ്ജു സാംസണൊക്കെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും ഒത്തിരി വിജയങ്ങൾ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ RCB ആരാധകർ എന്ന നിലയിൽ എൻ്റെ കൂടി ആഗ്രഹമാണ് RCB തവണ കപ്പടിക്കണമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ടീമിനെ മെൻഷൻ ചെയ്യുക, പ്ലെയറിനെ മെൻഷൻ ചെയ്യുക. Best wishes.